ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന സൂപ്പർ ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ ഈ ഒരു റെസിപ്പിക്കായിട്ട് ഇത്തിരി ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത ഒരു വലിയ മാങ്ങ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്. പഴുത്തെന്ന് പറഞ്ഞാൽ ഇത്ര തന്നെ അങ്ങോട്ട് പഴുക്കണ്ട കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഇത്തിരി ഒന്ന് നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ചില പീസൊക്കെ എനിക്കിങ്ങനെ ക്യൂബ്സായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നന്നായിട്ട് ഇതിനായിട്ട് ഫ്രൂട്ട്സൊക്കെ എടുക്കുമ്പോൾ നല്ല മധുരമുള്ള തന്നെ എടുക്കുക. നല്ല പഴുത്ത മാങ്ങ എടുക്കുക. പക്ഷേ ഉടഞ്ഞു പോകാത്ത രീതിയിലത്തെ കിട്ടുകയാണെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യുമ്പോൾ കറക്റ്റ് കിട്ടും കേട്ടോ. ആ ഒരു രീതിയിൽ തന്നെ ക്യൂബ്സായിട്ട് കിടക്കും. ഒരു വലിയൊരു ആപ്പിള് നന്നായിട്ട് തൊലിയൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം തൊലി കളയാതെയാണ് കട്ട് ചെയ്തത്. തൊലി കളഞ്ഞിട്ടാണ്, നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ അങ്ങനെ ചെയ്യുക. നമ്മളിത് ഒരു കളറായിട്ടൊക്കെ കിട്ടാനും വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ എടുത്തിട്ടുള്ളത്. പിന്നെ ഒന്നര നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. വലിയ നേന്ത്രപ്പഴമാണെങ്കിൽ ഒരെണ്ണം മതി. നിങ്ങളെ താല്പര്യം പോലെ എണ്ണം കൂട്ടാവുന്നതാണ്. ഞാൻ ചെറിയ സൈസ് നേന്ത്രപ്പഴമായിരുന്നു. അപ്പോൾ ഒരു ഒന്നര നേന്ത്രപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതാണ് പഴം രണ്ട് കളറിലൊക്കെ കാണുന്നത്. പിന്നെ മുന്തിരി എടുത്തിട്ടുണ്ട്. ഫ്രൂട്ട്സ് നിങ്ങൾക്ക് നിങ്ങളെ താല്പര്യം പോലെ ഏത് ഫ്രൂട്ട്സും എടുക്കാവുന്നതാണ്. പുളിപ്പില്ലാത്ത ഫ്രൂട്ട്സ് തന്നെ എടുക്കുക. ഇനി ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ എടുത്തു വെച്ച ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പ് ചവ്വരി എടുത്തിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒന്ന് വേവിച്ചെടുത്തതാണ്. ഇതിപ്പോൾ നിങ്ങൾ പാനിൽ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ വേവിക്കുക, കുക്കറിലാണെങ്കിൽ അങ്ങനെ വേവിക്കുക. എങ്ങനെയാണോ നിങ്ങൾ വേവിച്ചെടുക്കുന്നത് ആ ഒരു രീതി ചെയ്തെടുക്കുക. അരക്കപ്പ് എടുത്തിട്ടാണ് കേട്ടോ വേവിച്ചെടുത്തിട്ടുള്ളത്. ഇത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരക്കപ്പ് ചവ്വരി എടുത്ത് വേവിച്ചല്ലോ, അതിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഞാനൊന്ന് മാറ്റി വെച്ചിട്ട് ഒന്ന് കളർഫുൾ ആകാനും വേണ്ടിയിട്ട് ഇത്തിരി കളറൊന്ന് ആഡ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ വെച്ചു. പിന്നെ അങ്ങനെ ഡ്രെയിൻ ചെയ്തെടുത്തതാണ്. ഇതിപ്പോൾ നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, ഞാൻ പറഞ്ഞല്ലോ ഒന്ന് കളർഫുള്ളായി കിട്ടാനും വേണ്ടി മാത്രം ചെയ്തതാണ്. ഇതിന് പകരം നിങ്ങൾക്ക് ഗ്രീൻ ആപ്പിൾ വേണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അപ്പോൾ ഒരു കളറായി കിട്ടാൻ ചെയ്തതാണ്. ഗ്രീൻ ആപ്പിളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പച്ച കളറൊക്കെ കാണുമല്ലോ. അപ്പോൾ പിന്നെ അതിൻ്റെ ഇതിങ്ങനെ ചെയ്യണമെന്ന് താല്പര്യമില്ല, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. നമുക്ക് ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
ചവ്വരി നമ്മൾ അരക്കപ്പല്ല ഒരു കപ്പാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ്. ഞാൻ പറഞ്ഞത് മാറിപ്പോയതാണ്, അതുകൊണ്ടാണ് വീണ്ടും പറയുന്നത്.
ഇനി ഞാനിവിടെ ഇങ്ങനെയുള്ള ജെല്ലി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് സൂപ്പർ മാർക്കറ്റിലും കടകളിലൊക്കെ അവൈലബിൾ ആണ്. കണ്ടല്ലോ, ഈ ഒരു ബ്രാൻഡിൻ്റെ ജെല്ലി എടുത്തിട്ടുണ്ട്.
ഇത് ഒന്നിനെന്താ അഞ്ച് രൂപ എന്തോ പ്രൈസ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ രണ്ട് കളർ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ ഒരു ഗസ്റ്റൊക്കെ വന്നിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മൊത്തത്തിലൊന്ന് കളർഫുള്ളായിട്ട് ഒരു വെറൈറ്റിക്ക് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. പിന്നെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ കൂടുതൽ താല്പര്യം തന്നെ ആയിരിക്കും. കണ്ടല്ലോ, ഇതാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിപ്പോൾ രണ്ട് ഫ്ലേവറിലാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒന്നിന് അഞ്ച് രൂപയാണ് കേട്ടോ ഇത് പ്രൈസ് വരുന്നത്. ഇത് എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഒക്കെ അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇവ രണ്ടുമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നാനൂറ് ഗ്രാമിൻ്റെ ഒരു കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ പഞ്ചസാര ഒന്നും തന്നെ ആഡ് ചെയ്യുന്നില്ല. പിന്നെ ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇരുന്നൂറ്റമ്പത് മില്ലിൻ്റെയാണ്. ഇത് പല ബ്രാൻഡിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. കണ്ടൻസ്ഡ് മിൽക്കും അതുപോലെ തന്നെയാണ്, പല ബ്രാൻഡിലും അവൈലബിൾ ആണ്. ഏതാണോ കയ്യിലുള്ളത് അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ നാനൂറ് ഗ്രാമിൻ്റെ കണ്ടൻസ്ഡ് മിൽക്കും ഇരുന്നൂറ്റമ്പത് മില്ലിൻ്റെ ഫ്രഷ് ക്രീമുമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കുക. കണ്ടൻസ്ഡ് മിൽക്ക് ഇത് മുഴുവനായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ പഞ്ചസാര ഒന്നും തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, പതുക്കെ മിക്സ് ചെയ്തെടുക്കുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തു. നമ്മൾ ഫ്രഷ് ക്രീമൊക്കെ ആഡ് ചെയ്ത് കൊടുത്തല്ലോ. ഫ്രഷ് ക്രീമും കണ്ടൻസർ മിൽക്കൊക്കെ അതൊക്കെ എല്ലാ വശത്തും ആവുന്ന വിധത്തിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തു. ഇനി പഞ്ചസാര ഒന്നും തന്നെ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കറക്റ്റ് മധുരത്തിൽ നല്ല ടേസ്റ്റോട് കൂടി തന്നെയാണ് വരിക. ഈ ഒരു അളവിലുണ്ടാക്കുമ്പോൾ വേറെ ഒന്നും തന്നെ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കണ്ടല്ലോ, തിക്നെസ്സും ഒക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രൂട്ട്സൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ഫ്രൂട്ട്സ് കുറച്ചുകൂടെയൊക്കെ വേണമെങ്കിൽ അങ്ങനെയും ആഡ് ചെയ്ത് കൊടുക്കുക. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ചേഞ്ചസ് ഒക്കെ വരുത്താവുന്നതാണ്. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമ്മൾ ഒരു രണ്ട് മണിക്കൂർ മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ നന്നായിട്ട് തണുത്ത് സെറ്റ് ആവാനായി വെക്കുക. ഞാനിപ്പോൾ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്.
അതിനുശേഷം കാണിക്കാം. പിന്നെ നിങ്ങൾക്ക് തണുപ്പില്ലാത്തതാണ് കഴിക്കാൻ താല്പര്യമാണെങ്കിൽ ഈ ഒരു ടൈമിൽ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഇപ്പോൾ തണുപ്പ് പറ്റണമെന്നില്ല, ചിലവർക്കൊക്കെ തണുപ്പുള്ളത് താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു രീതിയിൽ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് തണുപ്പിച്ച് നന്നായിട്ട് ചില്ല് ചെയ്തതിന് ശേഷം സെർവ് ചെയ്യാവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഫ്രിഡ്ജിലേക്ക് വെച്ച് തണുത്തതിന് ശേഷം കാണിക്കാം. ഇതിപ്പോൾ നമ്മൾ രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് ചില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. സെർവ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി സെർവ് ചെയ്യാനായിട്ട് ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് വൃത്തിക്ക് കിട്ടാനാണ് കേട്ടോ ഈ ഒരു രീതിയിൽ നമ്മൾ തവിയൊക്കെ വെച്ച് ഒഴിച്ചു കൊടുക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ സ്പ്രെഡ് ആവുന്നത് ഒഴിവാക്കാനാണ് ഈ ഒരു രീതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ഒരു അടിപൊളി റെസിപ്പിയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടമാവും. ഒരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ അവർക്ക് കൊടുത്താലും അവർക്കും ഇഷ്ടമാവും. നമുക്കിത് പാർട്ടി സ്പെഷ്യലായിട്ടൊക്കെ കുട്ടികളെ ബർത്ത്ഡേ പാർട്ടി അല്ലെങ്കിൽ വീട്ടിലല്ലാത്ത പാർട്ടിയൊക്കെ ഉണ്ടാവുമല്ലോ, അതിനൊക്കെ നമുക്കൊരു ഡെസേർട്ടായിട്ട് തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരുപാട് നേരം നമ്മൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആകെ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്യുന്നത് നമ്മൾ ചവ്വരി വേവിക്കാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ റെസിപ്പി തന്നെയാണ്, വെറുതെ പറയല്ല. നിങ്ങൾ റെഡിയാക്കി കഴിച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. വീണ്ടും പറയുകയാണ്, ഇതിൽ നമ്മൾ പഞ്ചസാരയൊന്നും വേറെ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് കറക്റ്റ് മധുരത്തിൽ തന്നെ കിട്ടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. പാർട്ടി സ്പെഷ്യലായിട്ടൊക്കെ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക, ഇഷ്ടമാവാതിരിക്കില്ല. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയെ വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.